നമ്മുടെ ഈയിടവക ഇത് സമാനമായ പൈതൃകത്തെ സൂക്ഷിക്കുന്നതിൽ എന്നും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് ഞാൻ പലതവണ ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ് ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണെന്ന് സമയ പരിമിതി പോലും ഞാൻ വിശദമായിട്ട് അതിലേക്ക് കിടക്കുന്നില്ല എനിക്കൊരു കാര്യം മാത്രമേ ഈ തിരഞ്ഞാളിനോടനുബന്ധിച്ച് പറയാനുള്ളൂ സഭയും സമുദായവും നല്ലതുപോലെ ചേർന്ന് നിന്ന് വളരേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അത് പലപ്പോഴും തെറ്റിദ്ധാരണകൾക്ക് ഇടം കൊടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് സിറോ മലബാർ സഭയും സുറോമലബാർ സമുദായവും ബന്ധമില്ലാത്ത രണ്ട് കാര്യങ്ങളായിട്ട് നമ്മൾ കരുതരുത് സഭയും സമുദായവും തമ്മിലുള്ള ബന്ധം ആത്മ ശരീരം പോലെയോ വ്യക്തിയും കുടുംബവും തമ്മിലുള്ള ബന്ധം പോലെയോ ജീവി പരിസ്ഥിതി ബന്ധം പോലെയോ ദേവാലയവും ദിവ്യകാരുണ്യവും തമ്മിലുള്ള ബന്ധം പോലെയോ പരസ്പര പൂരകങ്ങളാണ് അത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം സഭയും സമുദായവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സാധ്യമായ രണ്ട് മൂന്ന് ഇമേജറുകളാണ് ഞാൻ പറഞ്ഞത് സഭയില്ലാതെ സമുദായമില്ല സഭയില്ലാതെ സമുദായമില്ല അത് ചിലപ്പോഴെങ്കിലും നമ്മൾ മറന്നു കളയുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ കാണാറുണ്ട് നമ്മൾ സ്വയം വിമർശനം നടത്താതെ പരവിമർശകരായിട്ട് കഴിയുന്ന കുറേ ആളുകളുണ്ട് അപ്പോഴാണ് സഭയില്ലാതെ സമുദായം ഉണ്ടാകാം എന്ന് കരുതുന്നത് സ്വന്തം തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ അതൊരു പ്രത്യേക അവസ്ഥയായിട്ട് വരികയും സഭയും സമുദായവും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ് നമുക്കറിയാവില്ല ചിലപ്പോഴെല്ലാം മണ്ണിൽ തൊടുക പോലും ചെയ്യാതെ വലിയ ഭൂമി ആയിരക്കണക്കിന് ഏക്കറുകൾ സ്വന്തമാക്കിയിട്ടുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് അധ്വാനം എന്താണെന്ന് അറിയാതെ മറ്റുള്ളവരെ കൊണ്ട് ജോലിയെടുപ്പിച്ച് വലിയ തോട്ടങ്ങൾ ആയിരക്കണക്കിന് ഏക്കറുകളൊക്കെ സ്വന്തമാക്കുമ്പോഴും അതിൻ്റെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അവർ മനസ്സിലാക്കാണ്ട് പോവുകയാണ് സഭയോട് അടുപ്പം കാണിക്കാത്ത ആളുകൾ എല്ലാ കാലഘട്ടങ്ങളിലുമുണ്ട് പക്ഷേ അവർ മാറി നിന്ന് വിമർശകരായിട്ട് നിന്ന് സമുദായത്തിൻ്റെ ആളുകളാണെന്നുള്ള ചിന്തകൾ പലപ്പോഴും പുലർത്തുന്നുമുണ്ട് അങ്ങനെ ചിലപ്പോഴെല്ലാം ഒരു സ്വയം ക്ലാസ്സായിട്ട് മാറി നിൽക്കുന്ന അനുഭവങ്ങൾ കുറവല്ല ഇവിടെ നമ്മുടെ മണിക്കത്തനാരും അതിനോട് ചേർന്ന് നിന്ന കാലഘട്ടത്തിലെ വൈദികരും ഒക്കെ ആവർത്തിച്ച് പറഞ്ഞത് ഈ സഭയും ഈ സമുദായവും ഒന്നായിട്ട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം സഭയോട് ബന്ധമില്ലാതെ സമുദായത്തിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് സഭയിൽ വിള്ളൽ ഉണ്ടാക്കരുത് എന്ന് ആവർത്തിച്ച് പഠിപ്പിച്ച ആളാണ് മണിക്കത്തനാർ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് സഭയെ വേണ്ടാത്ത സമുദായക്കാരെ കയ്യിലെടുക്കാനായിട്ട് പലപ്പോഴും ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾ പരിശ്രമിക്കുന്നുമുണ്ട് സഭയുടെ വിമർശകരായിട്ട് നിൽക്കുന്നവരെ കയ്യിലെടുത്ത് സമുദായത്തിൻ്റെ ആളുകളാണെന്ന് കാണിച്ച് മുമ്പിൽ കൊണ്ടുവന്ന് ഈ സഭയോടുള്ള അകൽച്ച കാണിക്കുന്ന പ്രവണത കൊണ്ട് നടക്കുന്ന ചുരുക്കം ചില ആളുകളെല്ലാം ഇന്നുമുണ്ട് നമ്മളൊന്നും അതിൽ നിന്ന് മുക്തരായിട്ടുള്ള ആളുകളല്ല ജർമ്മൻ ഭാഷയിലൊരു പഴഞ്ചൊല്ലുണ്ട് ഔസൻ ഹൂയി ഇന്നൻ ഫുയി പുറമേ എല്ലാം നല്ലതാണ് പക്ഷേ ഉള്ളിൽ ഒന്നുമില്ല ശൂന്യമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രകളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രത്യേകിച്ച് ഇവിടം വലിയൊരു നേതൃത്വം എന്നും കൊടുക്കുന്ന സ്ഥലമാണ് ഈ സഭയും ഈ സമുദായവും ഒന്നിച്ച് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം സഭയോട് ബന്ധമില്ലാത്ത സമുദായക്കാരെ വളർത്തുന്നതും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും വലിയ തെറ്റാണ് അങ്ങനെയുള്ള തെറ്റുകളിലൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും സഭയിൽ സഭയ്ക്കുള്ളിൽ ശാന്തിയും സമാധാനവും ഒക്കെ ഇല്ലാതെ പോകുന്നതും കുറവലങ്ങാട് എനിക്കെന്നും തോന്നിയിട്ടുള്ളത് മലബാർ സഭയുടെ ഹിസ്റ്റോറിക്കൽ ആൻഡ് എക്ലിസ്റ്റുളോജിക്കൽ ക്യാപിറ്റലാണ് സഭാശാസ്ത്രത്തിൻ്റെയും സമുദായ ബന്ധത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ക്യാപിറ്റൽ തലസ്ഥാനമാണ് തലസ്ഥാനം തലയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് കാപ്പുത്താണ് ഒന്നാമത് നിൽക്കുന്നതാണ് അങ്ങനെ ഈ കാര്യങ്ങളിലൊക്കെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എക്ലിസിയാസ്റ്റിക്കൽ ക്യാപിറ്റൽ എന്ന് വിളിക്കാവുന്ന ഈ സ്ഥലം നമുക്കെന്നും പരിശുദ്ധ പാരമ്പര്യത്തിൻ്റെ മൂല്യങ്ങൾ തിരിച്ചറിയാനും അതിനെ സവിശേഷമായ രീതിയിൽ മുമ്പിലേക്ക് കൊണ്ടുപോകാനും വളർത്താനും കഴിയുന്ന ഇടമായിട്ട് നിൽക്കണം നല്ല ഒരു നേതൃത്വം ഇപ്പോഴത്തെ ഈ അരിച്ചൻ വഴി ഈ മഹാ ഇടഭകിക്ക് കിട്ടുന്നുണ്ട് ഇതിൻ്റെ സാംസ്കാരികവും പൈതൃക സമ്പന്നവുമായ ആ കാര്യങ്ങളെ ചേർത്ത് നിർത്തി സഭയുടെ വളർച്ചയ്ക്കായിട്ട് ഇതിനെ ബലപ്പെടുത്തുവാനായിട്ട് അച്ഛൻ നടത്തുന്ന പരിശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർത്ത് നന്ദി പറയുകയാണ് കുറവലങ്ങാടിനെ ആർക്കും മറന്നു കളയാൻ പറ്റുമെന്ന് കരുതുന്നില്ല സങ്കീർത്തനത്തിൽ നൂറ്റി മുപ്പത്തി നമ്മൾ വായിക്കുന്നുണ്ടല്ലോ ജറുസലമേ നിന്നെ ഞാൻ മറന്നെങ്കിൽ എൻ്റെ കൈ ഞാൻ മറന്നുകളയുന്നത് പോലെയാകട്ടെ പിന്നെ ഒരു പ്രീസിഡൻസ് ഉണ്ട് അത് സഭയുടെ കാര്യത്തിലാണ് സമുദായത്തിൻ്റെ കാര്യത്തിലാണ് വിശുദ്ധ പാരമ്പര്യങ്ങളുടെ കാര്യത്തിലാണ് സഭയ്ക്ക് കൊടുത്ത നേതൃത്വത്തിൻ്റെ കാര്യത്തിലാണ് അങ്ങനെയുള്ള ആ മുൻഗണനകളാണ് നമ്മെ എപ്പോഴും ശക്തിപ്പെടുന്നത് സഭയ്ക്ക് പലപ്പോഴും പരാജയങ്ങളുണ്ടാകാം ചർച്ച് ഈസ് ഓൾവെയ്സ് വീക്ക് എന്ന് വേണമെങ്കിൽ പറയാം ബട്ട് ക്രൈസ്റ്റ് ഈസ് ഓൾവെയ്സ് സ്ട്രോങ് സഭയ്ക്ക് ബലഹീനതകൾ ഉണ്ടെങ്കിലും ഈശോ ഒരിക്കലും ബലഹീനതയുടെ ആളല്ല ക്രൈസ്റ്റ് ഈസ് ഓൾവെയ്സ് സ്ട്രോങ് ആ ഒരു വിശിഷ്ടമായ ചിന്തകളിലൂടെ ഈ വലിയ സമുദായത്തിന് സഭയ്ക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുമ്പോഴാണ് പ്രബലങ്ങാടിൻ്റെ പ്രസക്തി നമ്മളും മനസ്സിലാക്കുന്നത് നാനൂറ് വർഷങ്ങളിലെ വലിയ ഒരു സ്ട്രഗിളിന് ശേഷമാണ് നമ്മുടെ സഭയ്ക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം മലബാർ സഭയുടെ പൈതൃകം പൗരസ്വ്യ സുറിയാനി സഭയുടെ ആ ഒരു ഫാക്ട്രിമണി ഒക്കെ സ്വന്തമാക്കാനായിട്ട് നമുക്ക് അവസരം ലഭിച്ചത് നാനൂറോളം വർഷങ്ങൾ നമ്മൾ വളരെയേറെ വിഷമിച്ചു അതിനുശേഷം നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഈ സഭയുടെ പരിശുദ്ധ പാരമ്പര്യത്തെ നമ്മൾ മുറുകെ പിടിക്കണം ഈ സഭയുടെ അംഗമായിട്ട് നിന്നുകൊണ്ട് ഞാൻ പറയുന്നത് ഒരു വ്യക്തിയും അൽമായനോ സമർപ്പിതരോ മേലധ്യക്ഷന്മാരോ സമുദായ നേതാക്കന്മാരോ ആരുമാകട്ടെ ഈ സഭയുടെ അംഗമായി നിന്നുകൊണ്ട് ഈ സഭയുടെ വിശുദ്ധ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യരുത് അതൊരു പാരഡോക്സിക്കലായിട്ടുള്ള കാര്യമാണ് സൂയിസൈഡലായിട്ടുള്ള കാര്യമാണ് ഇതിനെ സംരക്ഷിക്കാനും ഇതിനെ വളർത്താനും അസ്തിത്വപരമായ ചുമതലയുള്ള ആളുകളാണ് നമ്മൾ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ മറ്റാർക്കാണ് അത് സാധിക്കുന്നത് വേറെ ആരിത് ചെയ്യുമെന്നാണ് നമ്മൾ കരുതുന്നത് അതുകൊണ്ട് നമ്മൾ ഈ വിശുദ്ധ പൈതൃകങ്ങളുടെ സ്നീഹന്മാരായിട്ട് എക്കാലവും നിൽക്കണം ആരും അതിനെ ചോദ്യം ചെയ്യരുത് അതിനെ വളർത്താൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ നമ്മളേറെ യുദ്ധം ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ സഭയുടെ ഈ പ്രവർത്തന സ്വാതന്ത്ര്യവും ഇതിൻ്റെ ദൈവാരാധന ക്രമങ്ങളും ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടിയത് അത് അത് വലിയൊരു അപ്പോസ്തോലികമായ പൈതൃകമാണ് സേദസ് തോമേ അപ്പോസ്തൊലി തൊമായുടെ സിംഹാസനം എന്ന് പറയുന്നത് അതെവിടെയെങ്കിലുമുള്ള ഒരു ഒരു കസേര മാത്രമല്ല ആ ശ്രീഹായോട് ബന്ധപ്പെട്ടിട്ടുള്ള വിശുദ്ധ പൈതൃകങ്ങൾ നമ്മൾ സംരക്ഷിച്ച് അതിനെ നമ്മൾ വളർത്തിയെടുക്കുമ്പോഴാണ് അവിടെ ഒരു പ്രീസിഡൻസ് ഒരു മുൻഗണന അല്ലെങ്കിൽ ഒരു ചെയറ് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ ഇന്ന് നമ്മൾ ആചരിക്കുന്ന മുത്തിയമ്മയുടെ പരിശുദ്ധ അമ്മയുടെ നമുക്ക് സേജസ് മർത്ഥം അറിയാം പരിശുദ്ധ അമ്മയുടെ ഒരു ഒരു എന്താണ് ഒരു പ്രീസിഡൻസ് ഒരു പ്രൈമസി ഉള്ള സ്ഥലമാണ് കുറവലങ്ങാട് മറ്റാർക്കും അവകാശപ്പെടാൻ പറ്റാത്ത അപ്രസ്തോലികമായ പൈതൃകത്തോട് ചേർന്ന് കിടക്കുന്ന അപാരമായ ചരിത്രവും പാരമ്പര്യവും ഇവിടുത്തെ മർത്തുമറിയം അല്ലെങ്കിൽ മുത്തിയമ്മ എന്ന് പറയുന്ന ആ ഒരു വലിയ സ്ലൈഹിക സംവിധാനത്തോട് പരിശുദ്ധ അമ്മയോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം അതെല്ലാം സംരക്ഷിക്കാനും വളർത്താനും നമ്മൾ അതിൽ വളർന്ന് നമ്മുടെ ഈ ഈ സഭയെ ശക്തിപ്പെടുത്താനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം ഞാൻ ഞാനെൻ്റെ വാക്കുകൾ സംഹരിക്കട്ടെ ഇന്ന് ഈ വലിയ ഓർമ്മ ദിവസം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അപൂർവമായിട്ടുള്ള കാര്യമാണ് പിറവി ജനന തിരുനാൾ ആഘോഷിക്കുക എന്നത് യൽ ദ മർത്തുമറിയം പരിശുദ്ധ അമ്മയുടെ മർത്തുമറിയത്തിൻ്റെ ജനനത്തിരുന്നാൾ നമ്മെ സംബന്ധിച്ച് ഈ ഇടവകയെ സംബന്ധിച്ച് ഈ പ്രാദേശിക സഭയെ സംബന്ധിച്ച് ഇതിൻ്റെ ശിരകളിലൊഴുകുന്ന രക്തം പോലെ തന്നെയാണ് അത്ര അഭിമാന ബോധത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നതും ഇന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും നമ്മൾ നിങ്ങളുടെ നോമ്പിലൂടെ നടന്ന് ഈ എട്ടാം ദിവസം ഇവിടെ എത്തിയതും അമ്മ നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചു വരുന്ന പുണ്യപതിയായിട്ട് എന്നും ശോഭിക്കട്ടെ ഞാൻ അർച്ച പ്രീസിനെയും സഹപ്രവർത്തകരെയും നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർക്കുന്നു മർത്തമറിയത്തിനും പരിശുദ്ധ അൽഫുൻ സാമിക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു